പയറ് കൂട്ടാൻ. അത് ചെറിയ പയറല്ല കേട്ടോ, വലിയ പയറാണ്. നല്ല ചുവപ്പ് പയറ് കൂട്ടാൻ കേട്ടോ, ചുവപ്പ് പയറ് കൂട്ടാൻ. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഫ്രൈ ഉണ്ട്. നല്ല അടിപൊളി വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇവിടെ ഇരിക്കുന്നത്. കിടിലൻ വെണ്ടയ്ക്ക ഫ്രൈ. അതിനൊക്കെ ചമ്മന്തി ഉണ്ട് കേട്ടോ, കിടിലൻ ചമ്മന്തി. അതിനൊക്കെ നമുക്കതാ ഇവിടെ ഇതാ ഓംപ്ലേറ്റ് ഉണ്ട്. ഓംപ്ലേറ്റ് രണ്ട് ഡബിൾ ഓംപ്ലേറ്റ് ആണ് പൊരിച്ചത്, ഡബിൾ ഓംപ്ലേറ്റ് ആണ്. അപ്പോൾ എനിക്കും അതിനൊക്കെ തന്നെ വൈഫിനും കൂടിയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണേ, ഓംപ്ലേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കിടിലൻ കിടിലൻ നാടൻ ഫുഡാണ് കേട്ടോ, നാടൻ ഫുഡാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല കിടിലൻ എന്താ അടിപൊളി ഒരു ഓംപ്ലേറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ആ പകുതി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കിടിലൻ പയറ് കൂട്ടാൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ അടിപൊളി ചമ്മന്തി. അതിനൊക്കെ തന്നെ അതാ ഇവിടെ ഒരു ഫ്രൈ ഇരിപ്പുണ്ട്, കിടിലൻ ഫ്രൈ. അതിനൊക്കെ എന്താ ഇവിടെ ചപ്പാത്തി ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പോൾ ചപ്പാത്തി തന്നെ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതാ ചോറിടാം കേട്ടോ. ചോറ് എന്താ പറയുക, ചോറ് നമ്മളെ കിടിലൻ റൈസ്, സെവൻ സ്റ്റാറിൻ്റെ അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം നല്ല എന്താ പറയുക നാടനാണ്, നമ്മൾ നാടൻ ഫുഡാണ് കഴിക്കുന്നത്, അടിപൊളി നാടൻ ഫുഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചോറ് ഇടുകയാണ് കേട്ടോ. നല്ല കിടിലൻ ചോറാണ് കേട്ടോ. സെവൻ സ്റ്റാറിൻ്റെ തന്നെയാണ്. ഒരു പിടി കൂടെ മതി, സ്വല്പം. ഓക്കെ മതി കേട്ടോ. ഓക്കെ, നമ്മൾ ചോറിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മുട്ടയൊക്കെ നമ്മളിതാ ഇതാ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കും വൈഫിനുമാണ് കേട്ടോ. കുട്ടികളൊക്കെ കഴിച്ചു, മക്കളൊക്കെ കഴിച്ചു. ഇതാ ഇനി നമുക്ക് നമുക്ക് ഇതാ ഇത് വെക്കാം, നമ്മളെ പയറ് തോരൻ. ഓക്കെ, ഇതാ അത് വെച്ചിട്ടുണ്ട്. പയർ തോരൻ കിട്ടില്ല, മതി മതി മതി. ഓ വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, എല്ലാം കഴിച്ചെല്ലാം വയറൊക്കെ ഡം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതാ ഇവിടെ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈയും മട്ടൺ ഫ്രൈയും അല്ല, നമ്മളെ കിട്ടിലെ ഫ്രൈ ആണ് കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആണ്. വെണ്ടയ്ക്ക ഉച്ചയ്ക്ക് നമ്മളെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. കിട്ടിലെ വെണ്ടയ്ക്ക ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കെന്നാ ജസ്റ്റ് എടുക്കാം കേട്ടോ. ഇതൊന്ന് എടുത്തിട്ടുണ്ട്, സോറി. അപ്പൊ നമ്മളത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് അവിടെ ചമ്മന്തി കൂടെ ഉണ്ട്. അപ്പൊ ചമ്മന്തി കൂടി നമുക്കത് എടുക്കാം കേട്ടോ. അടിപൊളി ചമ്മന്തിയാണ്, നാടൻ ചമ്മന്തി. ഓക്കെ ഫ്രണ്ട്സ്, ചമ്മന്തി വെച്ചിട്ട് ചമ്മന്തി മതി കേട്ടോ. അപ്പൊ ഇന്നിതാ ഇതെല്ലാം നാടനാണ് കേട്ടോ, നാടനാണ്. നമുക്കതൊരു കിടിലൻ മുട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. മുട്ടയും കൂടെ അവിടെ ഉണ്ട്. അടിപൊളി ഒരു മുട്ട. അപ്പോൾ നമുക്കത് മുട്ട എടുക്കാം കേട്ടോ. മുട്ട നമ്മൾ കുറച്ച് നേരത്തെ പൊരിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ അത് കീറി വെച്ചിട്ടുണ്ട്. പകുതി എനിക്ക് പകുതി വൈഫിനോട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. അടിപൊളിയാണെല്ലാം. അപ്പോൾ അതാ ഇത് ഇവിടെ റെഡിയാക്കി കേട്ടോ. ഇത് ഇവിടെ റെഡിയാണ്. അപ്പോൾ മുട്ടയുണ്ട്, അതിനൊക്കെ അതാ അവിടെ പയറ്, അതിനൊക്കെ എന്നതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം വെണ്ടയ്ക്ക ഫ്രൈ, അതിനൊക്കെ എന്നതാ ഇവിടെ ചമ്മന്തി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് യെസ്. അപ്പോൾ വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ നിലനിർത്തിക്കുക. ഓക്കെ യെസ്. അപ്പോൾ നമുക്കത് അടുത്ത ഒരു പ്ലേറ്റ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇവിടെ ചപ്പാത്തി വെച്ച് കൊടുക്കാം. ചപ്പാത്തി വെക്കുന്ന കേട്ടോ. ഓക്കെ, ചപ്പാത്തി എടുക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പൊ ചപ്പാത്തിയിലേക്ക് നമുക്ക് ഈ ഫ്രൈ ഒന്ന് വെച്ച് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ഒന്നുമല്ല കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മുടെ കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കണ്ടോ, ഇത് നമുക്ക് ഇതാ ഈ നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ഇതായതിലേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള പയറെല്ലാം കൂടെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. അതേ പയറെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പയറെല്ലാം കൂടെ നമ്മൾ വെക്കാം കേട്ടോ. കണ്ടോ. അപ്പോൾ ഇന്നത്തെ പോലെ കിട്ടണം എന്താ അടിപൊളി ഒരു ഐറ്റമാണ്, ഒരു super. അപ്പോൾ ബാക്കി നമുക്ക് എത്രയുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ട്, പിന്നെ അതൊക്കെ മുട്ടയുണ്ട് കേട്ടോ. മുട്ട കൂടെ നമുക്ക് വയ്ക്കാം. മുട്ട നമുക്ക് അവിടെ നിന്ന് എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളെ കിട്ടുന്ന കിടിലം ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ പയറുണ്ട്, അതിനൊക്കെ ഇവിടെ വെണ്ടയ്ക്ക പൊരിച്ചതാണ്, അതിനൊക്കെ എന്താ ഇവിടെ ഓംലെറ്റ്, പിന്നെ അതൊക്കെ ചപ്പാത്തി, പിന്നെ അതാ ഇവിടെ പിന്നെ അത് തന്നെ കേട്ടോ വെണ്ടയ്ക്ക പൊരിച്ചത്, പയറ്, ഓംലെറ്റ്, പിന്നെ അതാ അടിപൊളി ചമ്മന്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കത് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ കിടിലം ഐറ്റംസിൻ്റെയൊക്കെ നമുക്ക് ആ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ചുമയൊക്കെ പിടിച്ചു, super. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. യെസ്, നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഇത് നമ്മളെ കിടിലം പയറാണ്, നല്ല അടിപൊളി ഒരു പയറാണ് കേട്ടോ. നമ്മളെ റോസ് പയർ, ചെറുപയറല്ല, റോസ് പയറാണ്, വലിയ പയറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിച്ചു നോക്കാം. നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ, super. ഓക്കെ, ആ അടിപൊളി രുചി. നമുക്കൊരു ഓംലെറ്റ് കൂടെ എടുക്കാം കേട്ടോ. ഓംലെറ്റ് നല്ല കിടിലം അടിപൊളി ഓംലെറ്റ് കേട്ടോ, super ഓംലെറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓംലെറ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്കതാ ഇത് നമ്മളെ വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക വെണ്ടയ്ക്കയുടെ കേട്ടോ, നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ, വെണ്ടയ്ക്ക ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, ആ വെണ്ടയ്ക്ക ഫ്രൈ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ കേട്ടോ, അടിപൊളി കേട്ടോ. ഓ വെണ്ടയ്ക്ക ഫ്രൈക്ക് അത് കിടിലൻ രുചി, അടിപൊളി രുചി കേട്ടോ, super രുചി. ഇതാ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ നല്ല അടിപൊളി കേട്ടോ. ഞാൻ സൂം ഔട്ട് ചെയ്യാൻ കണ്ടോ, ഇത് നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ. അപ്പം നമ്മളെ വീട്ടിൽ പിടിച്ച നാടൻ വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഇതേ കിടിലം കിടിലം ഡിന്നർ കേട്ടോ. എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് കിടിലം അടിപൊളി ഒരു ചമ്മന്തി കൂടി ഇത് അവിടെ ഉണ്ട് കേട്ടോ, കിടിലം ചമ്മന്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ കുറച്ചൊക്കെ തുടങ്ങാം. ഓംപ്ലേറ്റൊക്കെ നല്ല കിടിലം കേട്ടോ, അടിപൊളി ഓംപ്ലേറ്റാണ്, നല്ല കിടിലം ഓംപ്ലേറ്റാണ്. മുട്ടയും അതിനൊക്കെ തന്നെ ഉള്ളിയൊക്കെ ഇട്ട് അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കഴിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് നല്ല കിടിലം അടിപൊളി ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി നമുക്ക് ചോറിലേക്ക് ഒന്ന് പെരകി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എല്ലാം ഫുള്ള് നാടനാണ് കേട്ടോ, എല്ലാം നാടൻ ഐറ്റംസാണ് നമ്മൾ കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ചമ്മന്തി ഇട്ടൊന്ന് പെരവിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് നമ്മളെ മുട്ട മുട്ട ദാ ഒന്നെടുക്കാം, എടുത്ത് വയ്ക്കാം. ഇതേ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിതാ ഇവിടുന്ന് കുറച്ച് പയർ ഇതെടുക്കാം, കുറച്ച് പയർ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്കിതാ ഇവിടെ നമ്മളെ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഫ്രൈ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇത് ഇത്രയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ എടുത്തൊന്ന് കഴിക്കാം. സംഭവം നല്ല കീട്ടിലാണ് കേട്ടോ, അടിപൊളിയാണ്, super. ഓ എന്താ രുചി, കിടിലം കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ഇത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ്. നമ്മളിവിടെ കിടിലം കിടിലം ഐറ്റംസ് ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കിടിലം മുട്ട ഫ്രൈ, അതിനൊക്കെ ഇതാ ഇവിടെ കിടിലം ഒരു പയർ തോരൻ, അതിനൊക്കെ ഇതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ, അതിനൊക്കെ അടിപൊളി ചമ്മന്തി, പിന്നെ റൈസ്, ഇതാ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ, നമ്മളിതാ കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ഇതേ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇതായിട്ടൊന്ന് പെരവിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ കഴിക്കാം. അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല കിടിലം super ഐറ്റം കേട്ടോ. ഇത് കഴിക്കണേ, അടിപൊളി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതാ നമ്മൾ ആ പയറ് തോര എടുക്കാം. അപ്പം അത് വെറുതെ കഴിച്ചു കേട്ടോ, ആ കിടിലമാണ്, സൂപ്പറായിട്ടുണ്ടോ, എന്താ രുചിയെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ അതായത് ഇതെല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് കാണുക, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് എന്നിട്ട് പെരകി കൊടുക്കാം. നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിപ്പം നമ്മളെ വെണ്ടയ്ക്ക, ഇത് വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ, നല്ല കിടിലം വെണ്ടയ്ക്ക ഫ്രൈ ഇതാവുന്ന കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, നമ്മുടെ ഈ വെണ്ടയ്ക്ക ഫ്രൈ നമ്മൾ ഉച്ചയ്ക്കാണ് വെച്ചേട്ടോ. ഉച്ചയ്ക്ക് വെച്ച വെച്ച ഒരു ഐറ്റമാണ്, നല്ല കിടിലമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തന്നെ. നമ്മളിതാ കിടിലം കിടിലം അടിപൊളി ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല കിടിലെന്താ ഒരു ഐറ്റമാണ്. ഇപ്പോൾ നമുക്കിതാ ഈ ഓംലേറ്റ് കൂടെ ഇങ്ങനെ പെരവി കൊടുക്കാം. ഓക്കെ, ഡബിൾ പെരവാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഓംലേറ്റ് കിട്ടുന്ന പെരവിട്ട് നമുക്കിതാ ഇനി ഈ പയർ തോരൻ, ഇത് ചെറുപയറല്ല കേട്ടോ, ഇത് വലിയ പയറാണ് കേട്ടോ, ചുവപ്പ് പയറാണ്. അപ്പോൾ അതുകൊണ്ട് എടുക്കാം കേട്ടോ. ഓ, അവർ ചുവപ്പ് പയർ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റം കാണാം, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇതേ ഇന്നത്തെ ഡിന്നർ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക തീർച്ചയായിട്ടും.